ചെല്ലത്തരുമണി ഏറ്റമുണ്ടകലെ മുല്ലത്തളിരിന് കാതുകുത്തിനൊരു മാരിപ്പെണ്ണ് നീരാടി വരും ഒരു പുഴയോരത്തു മൂവന്തി മറയണ നേരത്തെന്തിന് കാട് കയറി നീ തരുമാലിക്കാറ്റേ. അന്തിക്കത് വഴി വന്ന ബേബിയുടെ കൊഞ്ചിക്കുളിരണ കാൽച്ചിലമ്പുകളിൽ ഓടിത്തൊട്ടു മിണ്ടാതെ ഉഴറിയതങ്ങാടിന്ന് വാട്ടായി വരും ഒരു കാണത്തിന് വട്ടമൊരുക്കണ കുട്ടിക്കുറുവാലി. തെമ്മാടിക്കാറ്റേ നിന്നാട്ടെ ഉല്ലാസവേഗം കൂട്ടാതെ, കാത്തു കാത്തൊരു കസ്തൂരി മാമ്പഴം കാക്ക തൊട്ടാലോ, നാടോടുമ്പോളട്ടം നോക്കി നിന്നാലൊക്കുമോ, നേരം നല്ല നേരം കാത്തു നിന്നാൽ കിട്ടുമോ. തെമ്മാടിക്കാറ്റേ നിന്നാട്ടെ ഉല്ലാസവേഗം കൂട്ടാതെ. നെഞ്ചിലുറങ്ങിയ കാട്ടുകുരങ്ങിന് ചാടാൻ മോഹമായി, ഹൈ ഭൂമിക്ക് മക്കരെ കൊതുമ്പത്തോണിയിൽ പോകാൻ മോഹമായി. പടനിലങ്ങൾ താണ്ടുവാൻ തിരയിരമ്പം കേൾക്കുവാൻ അസുരതാളം തടയുവാൻ വന്നു ഞാൻ. കൽക്കണ്ട കനിയെ കൽവിന്നുറവേ കെസ് പാടാൻ വായോ കരളെ, മുത്തുറബിന്റെ കനിവിൻ പൊരുളെ പതിനാലാം രാവേ. ചെല്ലത്തരുമണി ഏറ്റമുണ്ടകലെ മുല്ലത്തളിരിന് കാതുകുത്തിനൊരു മാരിപ്പെണ്ണ് നീരാടി വരും ഒരു പുഴയോരത്തു മൂവന്തി പറയണ നേരത്തെന്തിന് കാട് കയറി നീ തിരുമാലിക്കാറ്റേ. തെമ്മാടിക്കാറ്റേ നിന്നാട്ടെ ഉല്ലാസവേഗം കൂട്ടാതെ. തേടിയ വള്ളികൾ കനിഞ്ഞ മാമലയെന്നും തേടി ഞാൻ, പത്തര മാറ്റുള്ള പൊന്നു കൊണ്ടു പുറമേയാൻ വന്നു ഞാൻ. കൊതിച്ചതെല്ലാം പൂക്കളം തുടിച്ചതെല്ലാം പാൽക്കടൽ, അലയിരമ്പും മനസ്സുമായി വന്നു ഞാൻ.
ഉമ്മറ കോടിക്ക് സൂര്യനെ ഏറ്റുവാൻ വിണ്ണിലെ കായലിൽ തങ്കത്തോണി തുഴയുവാൻ വന്നു ഞാൻ. അന്തിക്കിത് വഴി വന്ന ബീവിയുടെ കൊഞ്ചിക്കുളിരണ കാൽച്ചിലമ്പുകളിൽ ഓടിത്തൊട്ട് മിണ്ടാതെ ഉഴറി തങ്ങാടിന്ന് വാട്ടായി വരും ഒരു വക്കാണത്തിന് വട്ടമൊരുക്കണ കുട്ടിക്കുറുവാലി. തെമ്മാടിക്കാറ്റേ നിന്നാട്ടെ ഉല്ലാസവേഗം കൂട്ടാതെ, കാത്തു കാത്തൊരു കസ്തൂരി മാമ്പഴം കാക്ക തൊട്ടാലോ, നാടോടുമ്പോളട്ടം നോക്കി നിന്നാലൊക്കുമോ, നേരം നല്ല നേരം കാത്തു നിന്നാൽ കിട്ടുമോ, നാടോടുമ്പോളട്ടം നോക്കി നിന്നാലൊക്കുമോ, നേരം നല്ല നേരം കാത്തു നിന്നാൽ കിട്ടുമോ. Thank you.
Vaiga, എന്റെ ഫ്ലൈങ് കിസ് കിട്ടിയില്ലേ നിനക്ക്?
എന്തോ കിട്ടി.
ഇഷ്ടായോ?
ആ പിന്നെ
ഇടയ്ക്ക് നൈസായിട്ട് ഇങ്ങനെയൊക്കെ ഷെയ്ഡ്സ് ഒക്കെ വെച്ചിട്ട്. ഓക്കെ, നമുക്ക് ചോദിച്ചു നോക്കാം. ശരത് സാർ.
വൈഗ മോളെ നന്നായിട്ട് പാടിയടാ.
എന്തോ Thank you sir.
കാര്യം ഒന്നാമത് രണ്ട് ഭീകരരെ പാടി വെച്ചേക്കുന്ന പാട്ടായിരുന്നു. ആരാണ്? ആ അതെങ്ങനെ ദാസേട്ടനും എം ജി അങ്കിളും ആയത്?
ദാസേട്ടനും എം ജി അങ്കിളും.
അതെ,
അത്
ദാസേട്ടൻ ഓട്ടിക്കും.
എന്തുകൊണ്ട് ദാസ് അങ്കിളും എന്തുകൊണ്ട് ദാസ് അങ്കിളും എം ജി അങ്കിളും ആയി?
ഞാൻ ആലോചിച്ചു എന്നാണ് ചോദിക്കുന്നത്.
ആ ദാസനീനും എം ജി അപ്പൂപ്പനും എന്ന് പറഞ്ഞ.
അല്ല, ദാസേട്ടനും വിജയ് അങ്കിളും.
അത് ഞാൻ ഒരു ഞാൻ ദാസപ്പനെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഒരു ഒരു സ്റ്റേജിൽ ഇതുപോലെ video കോൾ ചെയ്തായിരുന്നു.
കാണുന്നവ കാണുന്നവരെ ദാസേട്ടാന്ന് വിളിക്കാൻ പോവാണ്.
അല്ലല്ല, video കോൾ ചെയ്തപ്പോ ഇങ്ങനെ ഞാൻ ചോദിച്ചായിരുന്നു ദാസേട്ടാന്ന് വിളിച്ചോട്ടെ എന്ന്.
ഓ, വിളിച്ചോളാൻ പറഞ്ഞു.
അപ്പൊ വിളിച്ചോളാൻ പറഞ്ഞു.
ആ, അത് കൊള്ളാം.
ആഹാ,
പെർമിഷൻ ഉണ്ട്, അവിടെ നിന്ന് തന്നെ പെർമിഷൻ.
അപ്പൊ അപ്പൊ എം ജി അങ്കിളിനൊക്കെ അങ്കിളെന്ന് വിളിക്കരുത്, വല്ല അനിയാന്നൊക്കെ വിളിക്കും. അതൊക്കെ മോളെ എന്തൊക്കെയായാലും നന്നായിരുന്നടാ, ബ്യൂട്ടിഫുള്ളായിട്ട് പാടി.
Thank you sir.
കാര്യം അത് ഒന്നാമത് കുറേ ജോൺ സേട്ടൻ്റെ വേറൊരു തരം പാട്ട് അല്ലേ, അപ്പോൾ അത് മനോഹരമായിട്ട് പാടി മോള്.
ആ
അത് അത് ഇതിങ്ങനെ ഇങ്ങനൊരു സെറ്റപ്പാണെങ്കിലും മോൾ പാടിയത് നന്നായി, പക്ഷെ ചാടിയത് നന്നായില്ല.
thank you sir.
അതെ,
ആ ചാടാൻ എന്നുള്ളത് അത് മാത്രമാണ് നോട്ട് എന്നുള്ള നോട്ട്, ആ ആ നോട്ട് അവിടാണ് ആദ്യം കേൾക്കുന്നത്. അപ്പോൾ അത് മോള് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആക്കണം, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം പിന്നുള്ളതൊക്കെ അത് കൃത്യമായി. എന്ത് പറ്റിയത് ആ സമയത്ത്?
എന്തോ
മീന ഈ പാറുവിനെ നോക്കിയോ?
ചാടിപ്പോയി.
ആ, എനിക്ക് ഇങ്ങനെ ഫ്ലൈങ് കിസ് തന്നു.
അല്ലല്ലല്ല, അതിനു മുമ്പ് നിന്നെ നോക്കിയത് കൊണ്ടാണ് തെറ്റിയെന്ന് ഞാൻ ചോദിച്ചത്.
അതാണോ?
അല്ലല്ല, അതിന് മുമ്പേ.
അതിനു മുമ്പേ പാറുവിനെ നോക്കായിരുന്നു.
ആ
വളരെ ഐശ്വര്യമുള്ള പെങ്കൊച്ച നമ്മുടെ ഇവിടെ ഉള്ളത്, നോക്കിയാൽ തെറ്റത്തില്ല മോളെ.
അതെ അതെ, എന്തോ കുത്തി പറയുന്ന പോലെ.
എന്തോ?
കുത്തിയൊന്നും പറയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ് മോളെ.
ആ,
അത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നല്ല നല്ല ഓളം ഉണ്ടായിരുന്നു. ഇത് കൃത്യമായിട്ടത് പാടുക എന്ന് പറഞ്ഞാൽ അതൊരു ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്.
Thank you sir.
അതൊക്കെ മോള് വൃത്തിയായിട്ട് പാടി.
Thank you sir.
All the best.
Thank you sir.
thank you Sarath sir. Vijay ചേട്ടാ.
വൈഗ നല്ല എനർജി ആയിരുന്നു കേട്ടോ. ഞാൻ ഇവരെ പോലെ ജഡ്ജസായി ജഡ്ജായിട്ടിരിക്കില്ല, ഞാൻ ജസ്റ്റ് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
Thank you sir.
അപ്പോൾ അങ്ങനെ ക്രിട്ടിക് ക്രിറ്റിസിസമായിട്ടൊന്നും പറയാനൊന്നുമില്ല. നല്ല എനർജി ആയിരുന്നു. ഒന്നാമത് രണ്ടുപേര് പാടിയിട്ടുള്ള ആ, ഒരു song എന്ന് പറയുമ്പോഴത്തേക്കും ബ്രെത്ത് മേ ബി കുറച്ച് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിരിക്കും ചില സ്ഥലത്തൊക്കെ. പക്ഷെ എന്നാലും അതൊന്നും അറിയാണ്ടും and അത് എൻജോയ് ചെയ്തും പാടി. So nice, all the best.
Thank you sir.
Thank you Vijay ചേട്ടാ. ഷാനിക്ക.
വൈഗ നന്നായിട്ട് പാടി മോളെ.
എന്തോ? Thank you sir.
ഞാനാകെ ഈ വരയിട്ടത് നമ്മുടെ കാട്ടുകുരങ്ങിന് ചാടാൻ ഏ അന്ന് ചെറുതായിട്ടൊന്ന് ചാടി.
Sir
പിന്നെന്താ കൊതുക് അല്ല ഛേ
കൊതുക
കൊതുമ്പ് തോണി കൊതുമ്പ് തോണി
കൊതുക് വല പോലൊരു ഉടുപ്പ് ഇട്ടിട്ട് വന്നിട്ടേ
ഫുൾ കൊതുക്.
കൊതുമ്പ് തോണിയിൽ ചാര ആ ആ നോട്ടും ഈ ചാടാനും പോകാനും അത് രണ്ടും മാത്രം ഒന്ന് ഹിറ്റ് ചെയ്യാൻ, കാരണം അത് ഈ പിന്നെ പല്ലവിയുടെ അല്ല, വേറൊരു സ്റ്റൈലിലാണ് അത് വരുന്നത്, ആനുപല്ലവിയും ചരണവും. പിന്നെ ഈ പറഞ്ഞ പോലെ ദാസറും ശ്രീകുട്ടൻ ചേട്ടനും എനിക്കൊന്ന് വളരെ ചുരുക്കം പാട്ടുകൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ടുള്ളൂ അല്ലേ? അപ്പം അതുപോലെ വന്നൊരു പാട്ട് ഈ പറഞ്ഞ പോലെ ജോൺസൺ മാഷിൻ്റെ ഒരു വേറെ സ്റ്റൈൽ കമ്പോസിഷൻ അപ്പോൾ നന്നായിട്ട് പാടി. ആ നല്ല ഓളവും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ വിജയ് പറഞ്ഞ പോലെ നല്ല എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Thank you sir.
അടിപൊളി, all the best.
Thank you.
Thank you Shanikka. Yes, അപ്പൊ ഇനി മാർക്സ് ചോദിക്കാം. എപ്പോഴത്തെ പോലെ തന്നെ വിജയ് ചേട്ടന്റെ മാർക്ക് നമ്മൾ ഹൈഡ് ചെയ്യും. ബാക്കി നിങ്ങൾ രണ്ടുപേരുടെ മാർക്സ് ആയിരിക്കും നമ്മൾ ചോദിക്കാം. ചോദിക്കാം.
Ready.
Sarath sir.
എട്ടര മാർക്ക് മോളെ.
Thank you sir.
Thank you Sarath sir. Shanikka.
Eight point five.
Thank you sir.
Thank you sir.
ഇപ്പൊ total seventeen. Thank you sir. Seventeen marks ആണ് കിട്ടിയിട്ടുള്ളത്. ദേ വിജയ് ചേട്ടൻ എഴുതി ചുരുട്ടി ഇട്ടു. ഓക്കെ
ഏ കീറരുത്.
ഓക്കെ, അപ്പൊ വൈഗ ഓൾ the best. ഇനി നമുക്ക് സെലിബ്രേഷൻ റൗണ്ട് പൊളിക്കണം.